अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्मसंस्थापनार्थाय संभवामि युगे युगे।
ഓം ഗും ഗുരുഭ്യോ നമഃ. ഗംഗണപതേ നമഃ. ഓം സം സരസ്വത്യേ നമഃ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. വക്രതുണ്ടമഹാകായ കോടിസൂര്യസമപ്രഭാ നിർവിഘ്നം കുരുമേ ദേവാ ശുഭകാര്യേഷു സർവദാ. മാണിക്യവീണാമുപലാളയന്തീം മദാലസാമഞ്ജുളവാഗ്വിലാസം മഹേന്ദ്രനീലദ്യുതികോമളാംഗീം മാതംഗകന്യം മനസാ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുജോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പാശാങ്കുശപുഷ്പബാണ ഹസ്തേ നമസ്തേ ജഗദേകമാതാ മാതാമൃതകശ്യാമ മാതംഗീവന്തശാലിനി കടാക്ഷ യദുകല്യാണി കദംബവനവാസിനി ജയ മാതംഗതനയേ ജയ നിലോത്പലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുകപ്രിയേ.
ആദൗ പാണ്ഡവതാർത്ഥരാഷ്ട്രജനനം ലക്ഷാഗൃഹേ ദാഹനം ദ്യൂതം ശ്രീഹരണം വനോവിഹരണം മത്സ്യാലയേ വർത്തനം ലീലാഗോഗ്രഹണം രണേ വിഹരണം സന്ധിക്രിയാജൃംഭണം പശ്ചാത് ഭീഷ്മസുയോധനാദിധനം യതന്മഹാഭാരതം. എല്ലാവർക്കും നമസ്കാരം. മഹാഭാരതത്തിലെ ഏകചക്രവാസവും ബകനിഗ്രഹവും എന്നുള്ള ഭാഗമാണ് ഇന്നിവിടെ പ്രതിപാദിക്കേണ്ടത്. അരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെട്ട പാണ്ഡവന്മാർ വീണ്ടും കാട്ടിലെ കൂടി തന്നെ സഞ്ചരിച്ച് ദൂരെത്തുമ്പോഴാണ് അവിടെ ഹിഡിംബനെയും ഹിഡിംബിയെയും കണ്ട ഒരു കഥയൊക്കെ കഴിഞ്ഞ ഭാഗങ്ങളിൽ കേട്ടിട്ടുണ്ടാവും. ഹിഡിംബൻ എന്ന രാക്ഷസൻ ഇവർ പിടിച്ചു നിന്നാൻ വരുമ്പോൾ അവരെ ഭീമസേനൻ കൊല്ലുന്നതും, അപ്പോൾ ഹിഡിംബന്റെ സഹോദരി ഹിഡിംബി ഭീമസേനിൽ അനുരക്തയാകുന്നതും, വിവാഹം കുന്തിയുടെ നിർദ്ദേശം, യുധിഷ്ഠിരൻ്റെയും നിർദ്ദേശപ്രകാരം ഭീമസേനൻ അവളെ വിവാഹം കഴിക്കുന്നു. അതിലൊരു മകനുണ്ടാവുന്നു, ഘടോത്കജൻ. ഇതൊക്കെ കഴിഞ്ഞ ലക്കങ്ങൾ കേട്ടിട്ടുണ്ട്, കഴിഞ്ഞ ഭാഗങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിനുശേഷം ഘടോത്കജന എന്ന മകനും അമ്മയായ ഹിഡിംബിയും കൂടി വേറെ വഴിക്ക് പോകുന്നു. പാണ്ഡവന്മാരും ഈ കുന്തിദേവിയും അമ്മയായ കുന്തിദേവിയും വേറെ വഴിക്ക് പോകുന്നു. അങ്ങനെ യാത്ര ചെയ്ത് അവരങ്ങനെ ഏകചക്ര എന്നുള്ള ഒരു ഗ്രാമത്തിലെത്തുകയാണ്. അവർ ജടാവൽക്കലധാരികളായിട്ട് മുനിവേഷം ധരിച്ചാണ് പോകുന്നത്. അങ്ങനെ പല പല രാജ്യങ്ങളിൽ കൂടി സഞ്ചരിച്ചു, മത്സ്യം, ത്രികർത്തം, കീചകം തുടങ്ങിയ രാജ്യങ്ങളെല്ലാം സഞ്ചരിച്ച് അതിനുശേഷം ഓരോ അതിനിടയിലാണ് വേദവ്യാസ മഹർഷിയെ കണ്ടുമുട്ടുന്നതും വേദവ്യാസ മഹർഷി ഇവരോട് സമാധാനിപ്പിക്കുന്നതും, ഞാനെല്ലാ വിവരങ്ങളും അറിയുന്നുണ്ട്, നിങ്ങളോട് എനിക്ക് സ്നേഹമുള്ളൂ, നിങ്ങൾ ധർമ്മിഷ്ഠരാണ്, അവർ അധർമ്മികളാണ് എന്നൊക്കെ പറഞ്ഞ് എനിക്കത് പ്രയാസമുണ്ട്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം അടുത്ത ഏകചക്ര എന്ന പുരമുണ്ട്, അവിടെ നിങ്ങൾ പോയി താമസിക്കുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് വിടുകയാണ്. അങ്ങനെ പാണ്ഡവന്മാർ കൂടി പോയി ഏകചക്രയിൽ പോയി ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ താമസിക്കുകയാണ്. അങ്ങനെ വ്യാസൻ തന്നെ അവരെ പറഞ്ഞ് സമാധാനം, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട രാജ്യം കിട്ടും അതൊക്കെ പറഞ്ഞു കൊടുത്തു, അനുഗ്രഹിച്ചു വിട്ടു. ഏകചക്രയിലെ പാണ്ഡവൻ ഒരു ബ്രാഹ്മണൻ്റെ വീട്ടിൽ താമസിച്ച് ഭിക്ഷ എടുത്താണ് ദിവസം കഴിച്ചത്. ദിവസേന കിട്ടുന്ന ഭിക്ഷ അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കും. അമ്മ രണ്ടായി അത് ഭാഗിച്ച് ഒരു ഭാഗം ഭീമനും കൊടുക്കും, മറ്റേ ഭാഗം അഞ്ചായി ഭാഗിച്ച് അഞ്ചു പേരും കൂടി കഴിക്കും. കാരണം ഭീമസേനൻ വളരെയധികം ഭക്ഷണം കഴിക്കുന്ന ആളാണല്ലോ. അതുകൊണ്ട് അദ്ദേഹത്തിന് വൃകോദരൻ എന്നുള്ള പേര് കൂടി ഉണ്ടല്ലോ. ഒരു ദിവസം ഭീമനൊഴിച്ച് മറ്റെല്ലാവരും ഭിക്ഷയ്ക്ക് പോയി. അമ്മയും ഭീമനും മാത്രമേ വീട്ടിലുണ്ടായിരുന്നു. അപ്പോഴാണ് വീട്ടുടമസ്ഥനായ ബ്രാഹ്മണൻ താമസിക്കുന്ന ഭാഗത്തു നിന്ന് കരച്ചിൽ കേട്ടത്. എന്താണ് ശബ്ദം എന്ന് അമ്മ പോയി അമ്മയോട് ചോദിക്കാൻ പറഞ്ഞു. ഭീമൻ പറഞ്ഞു, നമുക്ക് വീട് തന്നെ നമ്മൾ അതിഥിയല്ലേ, ആതിഥേയരല്ലേ, അവരെ നമ്മൾ സഹായിക്കേണ്ട, എന്തോ അവർക്ക് പ്രയാസമുണ്ട്, പോടുമെന്ന് പറഞ്ഞു. അവർ പോകാൻ അമ്മയോട് പോയി ചോദിച്ചു, ബ്രാഹ്മണ സ്ത്രീയോട് ചോദിച്ചു എന്താണ് പ്രയാസം എന്ന്. അപ്പോഴത് പറഞ്ഞു, ഭീമൻ പോയി എന്താണ് ആപത്ത് അകപ്പെട്ടിരിക്കുന്നത് അന്വേഷിച്ചു. അമ്മ വന്നു. കുന്തി പോയി ചോദിച്ചു ബ്രാഹ്മണ സ്ത്രീയോട്, എന്താണ് പ്രയാസങ്ങൾ? അന്നേരം ബ്രാഹ്മണൻ പത്നിയോട് പറയുകയാണ്, ഞാൻ ഈ ജീവിതം വെറുക്കുന്നു, ജീവിതം ദുഃഖകരമാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ പോവാം, മരിക്കാം. ആളെ ഭഗൻ്റെ എല്ലാ അസുരൻ അവിടെ താമസിക്കുന്നുണ്ടെന്നൊക്കെ കുന്തി മനസ്സിലാക്കി. അച്ഛനമ്മയും ജീവിച്ചിരിക്കുന്ന വീട്ടിൽ മരിക്കണമെന്ന്, അത് എൻ്റെ വാക്കുകൾ നീ അനുസരിച്ചില്ല. ഇപ്പോഴെന്നിട്ട് അതിൻ്റെ അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി എല്ലാവരും കൂടി പറയുകയാണ്, ഞാൻ പോവാ, ഞാൻ പോവാ അന്ന്. കാരണം ബകനുള്ള അസുരനെ ഓരോ ദിവസവും ആ രാജ്യത്ത് നിന്ന് ഒരാൾ പോകണം, ഒരു വണ്ടി ചോറും കൊണ്ട് പോകണം, ഭക്ഷണമൊക്കെ കഴിച്ച് ഈ പോകുന്ന മനുഷ്യരെയും കാളകളെയും ഒക്കെ ബകൻ പിടിച്ചു നിന്ന് വയ്യ. അങ്ങനെ അവർക്ക് എല്ലാവർക്കും സങ്കടമാണ്. കാരണം ആരെങ്കിലും ഒരാൾ പോയേ പറ്റൂല, അവരെ ഊഴമാണെന്ന് ആ കുടുംബത്തിൽ ഓരോ കുടുംബത്തിൽ നിന്ന് ഒരാളെ വിടുവയ്യ, അല്ലെങ്കിൽ ബകൻ ഇവിടെ വന്ന് രാജ്യം മുഴുവൻ തകർത്ത് എല്ലാവരെയും കൊല്ലും. അങ്ങനെയാണ് അവർ നമ്മളൊരു ധാരണയിലെത്തിയിരിക്കുന്നത്. അങ്ങനെ ബ്രാഹ്മണൻ പറയുകയാണ്, ഭാര്യ പറയുകയാണ്, അങ്ങ് ജ്ഞാനിയാണല്ലോ, കരയാതിരിക്കാൻ, എൻ്റെ പുത്രി എൻ്റെ പുത്രൻ എന്നൊക്കെ പറഞ്ഞ് ഇതിലേക്കുന്ന സ്വാർത്ഥപരമാണ്, അതുകൊണ്ട് ഞാൻ പോവാ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് മത്സരിക്കുകയാണ്. അപ്പോഴാണ് കുന്തി ചോദിച്ച് അവർ മറുപടി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, അവിടെ പോകേണ്ടതുണ്ട്. അന്നേരം കുന്തി പറയുകയാണ്, അവർ സമാധാനിപ്പിച്ചു, നിങ്ങളാരും പോകണ്ട, എൻ്റെ മോഹനുണ്ട്. പക്ഷേ അന്നേരം അവർ പറഞ്ഞു, അതിഥി അങ്ങനെ അയക്കാൻ പാടില്ല, അങ്ങനെ ഇല്ല, അങ്ങനെ അവിടെ പോയാൽ കൊല്ലും, നിങ്ങളാരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ സമാധാനിപ്പിച്ചു കുന്തി ദേവി. അതിനിടയിൽ ബ്രാഹ്മണ ചെറിയ ബാലൻ പറയാണ്, ഞാൻ പോകാൻ രാക്ഷസൻ്റെ കൈ വടി കൊണ്ട് ഞാൻ അവനെ അടിച്ചു കൊല്ലാം, ചെറിയ കുട്ടിയാണ്. അത് പറയുന്നത് കേട്ട് അവർക്കൊക്കെ ചിരിയും വന്നു. ഇങ്ങനെയൊക്കെ അത് കുന്തി ദേവിയും ഇവരൊക്കെ മനസ്സിലാക്കി. അവരെ പോയി ചോദിച്ചു, കാര്യങ്ങൾ മനസ്സിലാക്കി. അന്നേരം പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ ദുഃഖം ഞാൻ തീർത്തു തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ബ്രാഹ്മണൻ തന്നെ പറയാണ്, നഗരത്തിൻ്റെ പ്രാന്തത്തിൽ ബകൻ താമസിക്കുന്നുണ്ട്, 13 വർഷങ്ങളായിട്ട് അവനാണ് യഥാർത്ഥത്തിൽ രാജ്യം ഭരിക്കുന്നത്, ഞങ്ങൾക്ക് രാജാവുണ്ട്, അപ്രാപ്തനായ അയാൾ ബകനെ ഭയന്ന് ഒളിച്ചു ജീവിക്കുകയാണ്. ബകൻ മുമ്പ് നിഷ്കരണം കാണുന്നവരൊക്കെ കൊന്നു ഭക്ഷിച്ചിരുന്നു. ബകൻ്റെ ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടാണ് ഞങ്ങൾ കരാറുണ്ടാക്കിയത്. അവന് മദ്യവും ചോറും കറികളും കൊണ്ടുപോയിട്ട് പോത്തുകളും ഇതൊക്കെ അവർ കൊല്ലും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അത് കേട്ട് കുന്തി ബ്രാഹ്മണനെ സമാധാനിപ്പിച്ചു. എനിക്ക് 5 പുത്രന്മാരുണ്ട്, അതിലൊരുവൻ നാളെ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുപോകും. ബ്രാഹ്മണൻ കുന്തിയുടെ നിർദ്ദേശത്തെ എതിർത്തു, എനിക്ക് വേണ്ടി മറ്റാരും മരിക്കരുത് എന്ന് പറഞ്ഞു. എത്ര മക്കളുണ്ടെങ്കിലും ഒരു മകൻ പോലും മരിച്ചോട്ടെ എന്ന് ഒരമ്മയും കരുതുകയില്ല. എൻ്റെ മകൻ സാധാരണക്കാരനല്ല, അവൻ രാക്ഷസനെ കൊന്നീ നാടിനെയും നാട്ടുകാരെയും രക്ഷിക്കുമെന്ന് കുന്തി വാക്കു കൊടുക്കുന്നു. അവസാനം കുന്തിയുടെ നിർബന്ധത്തിന് വഴങ്ങി അവർ സമ്മതിച്ചു.
കുന്തി ദേവി പറഞ്ഞു, ഭീമസേനോട് പറഞ്ഞു. ഭീമസേന ഇത് കേൾക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമായി. ഒരുപാട് കാലമായി നല്ല ഭക്ഷണമൊക്കെ കഴിക്കാണ്ട്. അതുകൊണ്ട് ഭീമന് ചോറും കറികളുമായി രാക്ഷസൻ്റെ അടുത്തേക്ക് അയക്കാമെന്ന് ബ്രാഹ്മണനോട് പറഞ്ഞിട്ടുള്ള വിവരം അറിയിച്ചു. അങ്ങനെ പോകാൻ ബകാസുരൻ്റെ അടുത്തേക്ക് പോകാൻ തയ്യാറായി. അടുത്ത ദിവസം നടക്കാമെന്ന കാര്യങ്ങൾ ഉത്സാഹത്തിന് വളരെ സന്തോഷമായി നിൽക്കുകയാണ്. സഹോദരൻ ഭിക്ഷയുമായി മടങ്ങിയെത്തി. ഭീമനിൽ നിന്ന് ഈ വിവരങ്ങളെല്ലാം മനസ്സിലാക്കി യുധിഷ്ഠിരൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, എന്ത് സാഹസമാണിത് ചെയ്തത്? അതേ മകനെ, ഞാൻ പറഞ്ഞിട്ടാണ് അവൻ രാക്ഷസൻ്റെ അടുക്കലേക്ക് പോകുന്നത്. ബ്രാഹ്മണന് വേണ്ടി, നാടിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ മഹാകൃത്യത്തിനെ ഞാൻ അവനെ വിടുന്നത്. അമ്മ ചെയ്യുന്നത് വലിയ കടുംകൈയാണ്, അങ്ങനെ ചെയ്യരുത്. അവൻ ബകൻ അവനെ കൊന്നാലും അങ്ങനെയുള്ള ഇതൊക്കെ സ്വന്തം പുത്രനെ ഉപേക്ഷിക്കുന്നത് വേദവിരുദ്ധമാണ്. അമ്മയ്ക്ക് ഭീമനെ ഉപേക്ഷിക്കാൻ എങ്ങനെ മനസ്സുണ്ടായി? അപ്പോൾ കുന്തി പറഞ്ഞു, ഭീമൻ്റെ ശക്തി നാം പല സന്ദർഭത്തിൽ കണ്ടതല്ലേ, ഇനി പേടിക്കണ്ട, അവൻ പോയാൽ രാക്ഷസനെ കൊന്നിട്ടേ വരികയുള്ളൂ. ധർമ്മത്തെ വിചാരിച്ചാണ് ഞാൻ അയക്കുന്നത്. നമ്മളെ സഹായിച്ച ബ്രാഹ്മണനെ പ്രത്യുപകാരം ചെയ്ത് രക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിട്ടു. അങ്ങനെ പിറ്റേ ദിവസമായി, പോകേണ്ട സമയമായി. പക്ഷേ കാര്യം വളരെ രഹസ്യമായിരിക്കണം. ഭീമൻ രാക്ഷസൻ്റെ അടുത്തേക്ക് പോകുന്നവർ നാട്ടുകാർ അറിയരുത് അങ്ങനെ ഞങ്ങളെ ബ്രാഹ്മണനോട് പറയുകയും ചെയ്തു. അടുത്ത ദിവസം പ്രഭാത ചോറും കറിയും നിറച്ച വണ്ടി ഭീമൻ ബകൻ്റെ വാസസ്ഥലത്തേക്ക് യാത്ര ചെയ്തു പോകുന്ന വഴിക്ക് തന്നെ ആഹാരത്തിലൊരു പങ്ക് വൃകോദരൻ അകത്താക്കി കഴിഞ്ഞു. ഭീമൻ ബകൻ്റെ ഗുഹയ്ക്ക് സമീപമെത്തി വണ്ടി നിർത്തി ആഹാരം താഴെ ഇറക്കി. എന്നിട്ട് പറഞ്ഞു, ബക വരൂ, ആഹാരം കൊണ്ടുവന്നിട്ടിരിക്കുന്നു. തന്നെ പേര് ചൊല്ലി വിളിക്കുന്നവൻ ആരടാന്ന് ആക്രോശിച്ചുകൊണ്ട് ബകൻ ഗുഹയിൽ നിന്നിറങ്ങി വന്നു. അപ്പോൾ കാണും ഒരു തടിമാടൻ തനിക്ക് കൊണ്ട ചോറും കറിയും ഉരുട്ടി ഉരുട്ടി വായിലേക്ക് വിടുന്നു. ഭീമൻ ബകനെ കണ്ടപ്പോൾ പൊട്ടിച്ചിരിച്ചു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. ബകൻ ഭീമൻ്റെ അടുത്ത് വന്ന് രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചു. ഭീമൻ്റെ പുറത്ത് കോടെ അടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ തന്നെ അത് കാര്യമായിട്ടൊന്നും ഭീമന് പറ്റിയില്ല. എന്തായാലും ഭക്ഷണം ആദ്യം കഴിക്കുക, കഴിച്ചു തീർന്നു. ഭീമൻ്റെ തന്നെ തല്ലുന്ന രാക്ഷസനെ ഒരു കാര്യമായി പരിഗണിക്കുന്നില്ല. അവഗണന ഭീമൻ ബകനെ കോപാന്ധനാക്കി. അവൻ വലിയ മരം വരച്ചു ഭീമനെ കൊല്ലാനായിട്ട് വരികയാണ്. പെട്ടെന്ന് ഭീമൻ എഴുന്നേറ്റ് ബകൻ്റെ കയ്യിൽ നിന്ന് മരം തട്ടി തെറിപ്പിച്ചു. ബകൻ മറ്റൊരു മരം പിഴുതു. അതും പിടുത്തെടുത്തിട്ടാണ് ബകൻ്റെ നേരെ അടിക്കുന്നത്. രണ്ടുപേരും കൂടെ ഭയങ്കര യുദ്ധമായി. ഒടുവിൽ ബകൻ കുറച്ച് ക്ഷീണിച്ചു എന്ന് മനസ്സിലാക്കിയ ഭീമൻ അവനെ തട്ടി താഴത്തിട്ട് കാലും കൈയും കൂട്ടി പിടിച്ച് ബകൻ്റെ ശരീരം വളച്ചു. വില്ല് കുത്തി ഠേ എന്നൊരു ശബ്ദത്തോടെ പൊട്ടി. അങ്ങനെ ബകൻ മരിച്ചു. ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു. ഭീമൻ തിരിച്ചു വരികയാണ്. നേരം പുലർന്നപ്പോഴാണ് ബകൻ്റെ ജഡം പട്ടണ പ്രവേശദ്വാരത്തിലിരിക്കുന്ന വിവരം നാട്ടുകാർ അറിഞ്ഞു. അത് കാണാൻ ആളുകളൊക്കെ ഓടിക്കൂടി. പക്ഷേ ബ്രാഹ്മണനോട് അവർ ചോദിച്ചു, ആരാണിത് കൊന്നത്? അന്നേരം പറഞ്ഞു, ഇന്നലെ ഒരു ഭൂസുരൻ ഞങ്ങളുടെ വിഷമം കണ്ടിട്ട് മന്ത്രസിദ്ധിയുള്ള ഒരാൾ വന്ന് ഞങ്ങളെ വിഷമം കണ്ട് ഞങ്ങൾ ദയ അദ്ദേഹമാണ് ഞങ്ങൾക്ക് വേണ്ടി ചോറും കൊണ്ടുപോയത്, അദ്ദേഹമായിരിക്കണം ഇത് കൊന്നത്. ഇങ്ങനെ ബകൻ്റെ നിര്യാണം രാജ്യവാസികൾക്ക് ഉത്സവമായി കൊണ്ടാടി. അതിൽ പാണ്ഡവന്മാർക്കും ആ ഉത്സവത്തിൽ പങ്കുചേർന്ന് ആഹ്ലാദിച്ചു. ഇതാണ് അധർമ്മത്തിനെതിരെ ഭീമസേനൻ നടത്തിയ ഒരു കൊലപാതകം, ഇത് നിഗ്രഹിക്കലായിരുന്നു. ഭീമനെ നിഗ്രഹിക്കുന്നത് വലിയ അധർമ്മികളെ നിഗ്രഹിച്ച ഒരു വലിയ കാര്യമായിരുന്നു. ആ രാജ്യത്തെ രക്ഷിച്ചു, ജനങ്ങളെ രക്ഷിച്ചു, തങ്ങൾക്ക് അഭയം തന്ന ബ്രാഹ്മണ കുടുംബത്തിനെ സഹായിച്ചു. ഇങ്ങനെയൊക്കെ നമുക്ക് ഈ കഥകളിൽ കാണാവുന്നതാണ്.